ഒരുപാട് സഹോദര സഹോദരിമാര് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
ഒരുപാട് സഹോദര സഹോദരിമാര് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് നീലേശ്വരത്തിൽ നിന്നൊരു പ്രിയപ്പെട്ട ഉമ്മയും കുടുംബവും വന്നിരുന്നു ഇന്ന് ഓഫീസിൽ.
പ്രത്യേകിച്ച് നീലേശ്വരത്തിൽ നിന്നൊരു പ്രിയപ്പെട്ട ഉമ്മയും കുടുംബവും വന്നിരുന്നു ഇന്ന് ഓഫീസിൽ.
ആ പ്രിയപ്പെട്ട ഉമ്മ കുറെ കരഞ്ഞ് സങ്കടം പറഞ്ഞ് അവരുടെ പ്രിയപ്പെട്ട മകൾ നുസ്രത്ത് മുപ്പത്തിയാറ് വയസ്സുള്ള സഹോദരി എപ്പോഴും ഉമ്മയുടെ കൂടെ അറിവിനിലാവ് ഓഫീസിൽ വരെ വരാറുണ്ടായിരുന്നു.
ആ പ്രിയപ്പെട്ട ഉമ്മ കുറെ കരഞ്ഞ സങ്കടം പറഞ്ഞ് അവരുടെ പ്രിയപ്പെട്ട മകൾ നുസ്രത്ത് മുപ്പത്തിയാറ് വയസ്സുള്ള സഹോദരി എപ്പോഴും ഉമ്മയുടെ കൂടെ അറിവില്ല ഓഫീസിൽ വരെ വരാറുണ്ടായിരുന്നു.
എന്നും നമ്മുടെ മജ്‌ലിസ് കേൾക്കുന്ന സഹോദരിയാണ്.
എന്ന് നമ്മുടെ മജ്‌ലിസ് കേൾക്കുന്ന സഹോദരിയാണ്.
എത്ര തിരക്കുണ്ടെങ്കിലും അവരെ ഒഴിവാക്കൂല.
എത്ര തിരക്കുണ്ടെങ്കിലും അവരെ ഒഴിവാക്കൂല.
അഥവാ ലൈവ് കേൾക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളെപ്പോലെ ലൈവ് കഴിഞ്ഞാൽ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിയാണ്.
അഥവാ ലൈവ് കേൾക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളെപ്പോലെ ലൈവ് കഴിഞ്ഞാൽ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിയാണ്.
അവരും പ്രിയപ്പെട്ട ഉമ്മയോ ഓഫീസിൽ ഇടക്കിടക്ക് വരാറുണ്ട്.
അവരും പ്രിയപ്പെട്ട ഉമ്മയോ ഓഫീസിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
അവരെ ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന വഴിയിലെ ഫ്ലൈറ്റിൽ നിന്ന് വിമാനത്തിൽ നിന്ന് ശ്വാസതടസ്സം അനുഭവപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഓസ്ട്രേലിയയിലേക്ക് പോയതാണ്.
അവർ ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന വഴിയിലെ ഫ്ലൈറ്റിൽ നിന്ന് വിമാനത്തിൽ നിന്ന് ശ്വാസതടസ്സം അനുഭവപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി ഓസ്ട്രേലിയയിലേക്ക് പോയതാണ്.
അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് ദിവസങ്ങൾക്ക് മുന്നേ നുസ്രത്ത് എന്ന പേരുള്ള പ്രിയപ്പെട്ട സഹോദരി ചെറുപ്പക്കാരിയാ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി.
അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് ദിവസങ്ങൾക്ക് മുന്നേ പേരുള്ള പ്രിയപ്പെട്ട സഹോദരി ഈ ലോകത്തോട് പറഞ്ഞു പോയി.
ഉസ്താദേ, എന്റെ മോള് നിങ്ങളെ മജ്‌ലിസ് ഒരു ദിവസവും ഒഴിവാക്കാറില്ല.
എന്റെ മോള് നിങ്ങളെ മജ്‌ലിസ് ഒരു ദിവസവും ഒഴിവാക്കാറില്ല.
അഥവാ ലൈവ് നടക്കുന്ന സമയത്ത് എന്തെങ്കിലും തിരക്കിൽ പെട്ടാൽ ലൈവ് കഴിഞ്ഞാലും കേൾക്കുമായിരുന്നു.
അഥവാ ലൈവ് നടക്കുന്ന സമയത്ത് എന്തെങ്കിലും തിരക്കിൽപ്പെട്ടാൽ ലൈവ് കഴിഞ്ഞാൽ
ഹോസ്പിറ്റലിൽ അവിടെ സുഖമില്ലാതെ രണ്ടു മൂന്ന് ദിവസം കിടന്ന് കിടക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിരുന്നു.
ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ രണ്ട് മൂന്ന് ദിവസം കിടന്ന് കിടക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിരുന്നു.
അപ്പോഴും എന്നോട് പറഞ്ഞത്, എനിക്ക് ദ്വാരിക്കണേ, ഉസ്താദിനോട് ദ്വാരിക്കാൻ പറയണേ, ഞാൻ സ്നേഹ വീട്ടിലേക്ക് നേർച്ചയാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു ആ സഹോദരി.
അപ്പോഴും എന്നോട് പറഞ്ഞത്, ണേ ഉസ്താദിനോട് ദ്വാരക്കാൻ പറയണേ, ഞാൻ സ്നേഹ വീട്ടിലേക്ക് നേർച്ചയാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു ആ സഹോദരി.
പക്ഷേ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി നുസ്രത്ത് എന്ന പേരുള്ള സഹോദരി മരണപ്പെട്ടുപോയി.
ഏ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി നുസ്രത്തിന്റെ പേരുള്ള സഹോദരി മരണപ്പെട്ടുപോയി.
അവിടെ ഓസ്ട്രേലിയയിൽ തന്നെയാണ് ആ സഹോദരിയെ കബറടക്കിയിട്ടുള്ളത്.
ഓസ്ട്രേലിയയിൽ തന്നെയാണ് ആ സഹോദരിയെ ഖബറടക്കിയിട്ടുള്ളത്.
മുഅ്മിനീങ്ങളെ, മനസ്സറിഞ്ഞിട്ട് ആമീൻ പറയണം.
നിങ്ങളെ മനസ്സറിഞ്ഞ് പറയണം.
നമ്മുടെ മജ്‌ലിസ് കേൾക്കുന്ന സഹോദരിയാണ്.
നമ്മുടെ മജ്‌ലിസ് കേൾക്കുന്ന സഹോദരിയാണ്.
അള്ളാഹുവേ, അവരുടെ ഖബർ ഓസ്ട്രേലിയയിലാണുള്ളത്.
അവരുടെ ഖബർ ഓസ്ട്രേലിയയിലാണുള്ളത്.
ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഞങ്ങളെ പ്രിയപ്പെട്ടവരെ മരിച്ചു കിടക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഇതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കണമല്ല.
ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഞങ്ങളെ പ്രിയപ്പെട്ടവരെ മരിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കണമല്ല.
അവരെ ഖബറിനെ സ്വർഗ പൂന്തോപ്പാക്കണേ അല്ലാ.
അവരെ ഖബറിനെ സ്വർഗ്ഗ പൂന്തോപ്പാക്കണേ അല്ലാ.
പ്രത്യേകിച്ച് നുസ്രത്ത് എന്ന സഹോദരിക്ക് സ്വർഗം കൊടുക്കണമല്ല, സ്വർഗം കൊടുക്കണമല്ല, സ്വർഗം കൊടുക്കണമല്ല, സ്വർഗം കൊടുക്കണമല്ല.
പ്രത്യേകിച്ച് നുസ്രത്ത് എന്ന സഹോദരിക്ക് സ്വർഗം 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 കൊടു
ആ സഹോദരിയുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ.
ആ സഹോദരിയുടെ ഖബറിനെ വിശാലമാക്കണേ,
സ്വർഗത്തിലെ പൂന്തോപ്പാക്കി മാറ്റണേ അല്ലാ.
സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റണേ.
പടച്ചവനെ, ആ സഹോദരി ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്ന സഹോദരിയായി അല്ലാഹ് തവസ്സുൽ ബൈത്ത് ചൊല്ലിയിട്ടാ ഞങ്ങൾ ചോദിക്കുന്നത്.
ആ സഹോദരി നിങ്ങളെ മജ്‌ലിസ് കേൾക്കുന്ന സഹോദരിയായി ഞങ്ങൾ ചോദിക്കുന്നത്,
തവസ്സുൽ ബൈത്ത് ചൊല്ലാൻ ഒരുങ്ങി നിൽക്കുന്ന ഞങ്ങളെ അല്ലാഹ് ചോദിക്കുന്നു, ആ സഹോദരിക്ക് നീ സ്വർഗം കൊടുക്കറബ്ബേ.
നിൽക്കുന്ന ഞങ്ങളെ സഹോദരിക്ക് നീ സ്വർഗ്ഗം കൊടുക്കറബേ.
ആ സഹോദരിയുടെ പേര് അവരുടെ പ്രിയപ്പെട്ട ഉമ്മ യതീമക്കൾക്ക് വീട് വെച്ച് നൽകുന്നതിലേക്ക് ഒരു ലക്ഷം രൂപ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ സഹോദരിയുടെ പേര് അവരുടെ പ്രിയപ്പെട്ട ഉമ്മ യതീമക്കൾക്ക് വീട് വെച്ച് നൽകുന്നതിലേക്ക് ഒരു ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ട്.
അള്ളാഹു അത് കബൂലാക്കി നുസ്രത്തിന്റെ ഖബറല്ല സ്വർഗപ്പൂന്തോപ്പാക്കട്ടെ.
അല്ലാഹു കബൂലാക്കി നുസ്രത്തിന്റെ ഖബറുള്ള സ്വർഗ്ഗപ്പൂന്തോട്ടം
ആ കുടുംബത്തിൽ അല്ലാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
ആ കുടുംബത്തിൽ അല്ലാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
കുന്നമംഗലത്തിലുള്ള സജന എന്ന സഹോദരി മരിച്ചുപോയ ഉമ്മയുടെ മേലെ സ്ഥലം വിറ്റ കാശിൽ നിന്ന് ഒരു ലക്ഷം രൂപ യതീമക്കൾക്കുള്ള കൊണ്ടുവന്നിട്ടുണ്ട്.
കുന്നമംഗലത്തിലുള്ള സജന സഹോദരി മരിച്ചുപോയ ഉമ്മയുടെ മേലിൽ സ്ഥലം കാശിൽ നിന്ന് ഒരു ലക്ഷം രൂപ യതീമക്കൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ പ്രിയപ്പെട്ട സഹോദരിക്കും കുടുംബത്തിനും ഒരുപാട് സങ്കടങ്ങൾ അള്ളാഹു എല്ലാം പരിഹരിച്ചു കൊടുക്കട്ടെ.
ആ പ്രിയപ്പെട്ട സഹോദരക്കും കുടുംബത്തിനും ഒരുപാട് സങ്കടങ്ങൾ അല്ലാഹു എല്ലാം പരിഹരിച്ചു.
അവരുടെ മരിച്ചുപോയ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ ഖബറിലേക്ക് റബ്ബേ നീ സ്വർഗത്തിൽ പൂന്തോപ്പാക്കണേ റഹ്മാനേ, വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, അതെല്ലാം നീ കബൂലാക്കണേ അല്ലാ.
അവരുടെ മരിച്ചുപോയ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ ഖബറിലേക്ക് നീ സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ റഹ്മാനേ, വിശാലമാക്കണേ വിശാലമാക്കണേ, അതെല്ലാം നീ കബൂലാക്കണേ.
ഒരു സങ്കടം വരുമ്പോ, ഒരു വിഷമം വരുമ്പോ അനാഥ മക്കൾക്ക് വേണ്ടി നേർച്ചയാക്കുന്ന ഈ കുടുംബോ പടച്ചവനെ, അത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നീ കബൂലാക്കണേ അല്ലാ.
ഒരു സങ്കടം വരുമ്പോ, ഒരു വിഷമം വരുമ്പോ അനാഥ മക്കൾക്ക് വേണ്ടി നേർച്ചയാക്കുന്ന കേൾക്കുമ്പോ അത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും
പലരും എന്ന് പറയും, ഉസ്താദേ എന്റെ അടുക്കൽ ഇതേ ഉള്ളൂ, യതീമക്കൾക്ക് നൽകണമെന്ന് പറഞ്ഞ് ചെറിയ സദഖ ചെറിയ സംഖ്യ എന്റെ കയ്യിൽ തരും.
ഉസ്താദേ, ഉള്ളത് യതീമക്കൾക്ക് നൽകണമെന്ന് പറഞ്ഞ് ചെറിയ സദഖയുടെ ചെറിയ സംഖ്യ കയ്യിൽ ഞാൻ അവരോട് പറയാറുള്ളത്, ഇതൊന്നും
ഞാൻ അവരോട് പറയാറുള്ളത്, ഇതൊന്നും ചെറുതല്ല, ഇത് വലുതാണ്. എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതെല്ലാം വലുതാണ്.
ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതെല്ലാം വലുതാണ്.
അല്ലാഹുവിന്റെ പരലോകത്തെ വലിയ പ്രതിഫലമാണ്.
അല്ലാഹുവിന്റെ പരലോകത്തെ വലിയ പ്രതിഫലമാണ്.
യതീമക്കൾക്ക് വേണ്ടിയിട്ടല്ലേ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
യതീമക്കൾക്ക് വേണ്ടിയിട്ടല്ലേ അല്ലാഹു കബൂൽ.
നമ്മുടെ മജ്‌ലിസ് എപ്പോഴും കേൾക്കുന്ന ആ പ്രിയപ്പെട്ട സഹോദരിക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
നമ്മുടെ മജ്‌ലിസ് ആ പ്രിയപ്പെട്ട സഹോദരി അല്ലാഹു സ്വർഗം സ്വർഗം കൊടുക്കട്ടെ.
നമ്മളിൽ നിന്ന് മരിച്ചുപോയവർക്കെല്ലാം ബിച്ചുമ്മ എന്ന പേരുള്ള പ്രിയപ്പെട്ട ഉമ്മ മിനിയാന്ന് മരണപ്പെട്ടു പോയി.
നമ്മളിൽ മരിച്ചുപോയവർക്കെല്ലാം പേരുള്ള പ്രിയപ്പെട്ട ഉമ്മ മിനിയാന്ന് മരണപ്പെട്ടു പോയി.
മിനിയാന്ന് രാത്രി snehaveed ഇന്റെ ഉദ്ഘാടനത്തിലുള്ള പ്രോഗ്രാമൊക്കെ കണ്ട ഉമ്മയാ അങ്ങനെ കിടന്നതാണ്.
മിനിയാന്ന് രാത്രി സ്നേഹവീടിന്റെ ഉദ്ഘാടനത്തിലുള്ള പ്രോഗ്രാമൊക്കെ കണ്ട ഉമ്മയാണ്.
ഈ രാവിലെ ആയപ്പോ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
രാവിലെ ആയപ്പോ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
അവരുടെ ചെറിയ മകളും ഭർത്താവും ഇന്ന് ഓഫീസിൽ വന്നിരുന്നു.
അവരുടെ ചെറിയ മകളും ഭർത്താവും ഇന്ന് ഓഫീസിൽ വന്നിരുന്നു.
ഉമ്മക്ക് വേണ്ടി ദ്വാരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഉമ്മക്ക് വേണ്ടി ദ്വാരക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അല്ലാഹുവേ, നീ സ്വർഗം കൊടുക്കണമല്ല, നീ സ്വർഗം കൊടുക്കണമല്ല.
നീ സ്വർഗം നീ സ്വർഗം
അവരെ ഖബറുകളെല്ലാം നീ വിശാലമാക്കണേ റഹ്മാനെ, സ്വർഗപ്പൂന്തോപ്പാക്കണേ റഹ്മാനെ.
ഖബറുകളെല്ലാം വിശാലമാക്കണേ റഹ്മാനെ, സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ റഹ്മാനെ, സങ്കടങ്ങളെ, വിഷമങ്ങളെ, പ്രയാസങ്ങളെ നീ സലാമത്താക്കണേ.
സങ്കടങ്ങളെ, വിഷമങ്ങളെ, പ്രയാസങ്ങളെ നീ സലാമത്താക്കണേ അല്ലാ.